അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അള്ളാഹു പടച്ച റബ്ബ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹിന്റെ പൊരുത്തത്തിലായി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് നമ്മുടെ കുടുംബത്തിന് ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മുടെ വീഡിയോക്ക് താഴെ ഒരുപാട് പേര് പല മുറാദുകൾ പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല അവരുടെ മുറാദുകളൊക്കെ അള്ളാഹു താല ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, നബി തങ്ങൾ പറഞ്ഞൊരു ഹദീസാണ്, ഒരു കാര്യം ചെയ്താൽ 1000 റക്കായത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലം. എത്ര സമയം വേണം ഒരു 1000 റക്കാത്ത് നിസ്കരിക്കാൻ? വീണ്ടും പറയാണ് 100 റക്കാത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലമുണ്ട്. എന്താണെന്നറിയോ? അള്ളാന്റെ റസൂല് പറയാൻ അബീദർ റളിയല്ലാഹു തആല തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. നബി തങ്ങൾ പറയാണ്, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ അബാദർ ലി അൻ തഅദുവ ഫതഅല്ലമ ആയതൻ മിനൽ ഖുർആൻ ഖൈറുൽ ലക മിൻ അൻ തുസല്ലി മിഅത റക്അത്ത്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ മക്കളൊക്കെ എത്ര ഭാഗ്യവാന്മാരല്ലേ? അതായത് അള്ളാന്റെ റസൂല് പറയാണ്, അബൂദർ തങ്ങൾ പറയാണ്, നബി തങ്ങൾ എന്നോട് പറഞ്ഞ അബൂദറെ, രാവിലെ ഒരു ഖുർആനിന്റെ ഒരു ആയത്ത്, അതിന്റെ വലിപ്പം പറഞ്ഞില്ല, ചെറുതാകട്ടെ എത്രയായിട്ട് ഒരു ആയത്ത് പഠിക്കാൻ, ഖുർആൻ ഓതാത്തവൻ അറിയാത്തവനാണെങ്കിൽ അത് വായിക്കാൻ പഠിക്കുക, അതല്ലെങ്കിൽ അത് മനഃപ്പാഠമാക്കാനോ അല്ലെങ്കിൽ നല്ല ഒന്ന് ഓതുക. പഠിച്ചു കഴിഞ്ഞാൽ അള്ളാന്റെ റസൂൽ പറയാം, നീ 100 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലമുണ്ടെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയാ. എന്നിട്ട് ശേഷം പറയാണ്, പ്രഭാതത്തിൽ ആരെങ്കിലും ഏതെങ്കിലും ഇൽമ കരസ്ഥമാക്കിയാൽ, നമ്മളിന്ന് സോഷ്യൽ മീഡിയയിലൂടെ ലൈവായി അല്ലെങ്കിൽ കിതാബ് പുസ്തകങ്ങളിലൂടെ ബുക്കുകളിലൂടെ ഒക്കെ നമ്മൾ ഇൽമ പഠിക്കാറുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും പ്രഭാതത്തിൽ ചെറിയൊരു ഇൽമ, ഒരു സുബ്ഹാനല്ലാഹ് പറയുന്ന ഇൽമ, ഒരു ദിക്ർ ചൊല്ലുന്നതിന്റെ മഹത്വം, സലാത്തിന്റെ മഹത്വം, എന്തെങ്കിലും ഒരു ചെറിയ ഇൽമ നിങ്ങൾ കരസ്ഥമാക്കുന്ന ഏതെങ്കിലും കിതാബിലൂടെ പുസ്തകത്തിലൂടെ അല്ലെങ്കിൽ മൊബൈൽ ഹൈറായ നിലയിൽ ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ പഠിക്കാൻ രാവിലെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അള്ളാൻ റസൂൽ പറയണം, 1000 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുന്നവനേക്കാൾ മഹത്വം പടച്ച റബ്ബ് അവന് നൽകുമെന്ന് കള്ളം പറയാത്ത നാവ് കൊണ്ട് ലോകത്തിന്റെ മുത്ത ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരാം. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് പഠിക്കാൻ കഴിയുന്നതനുസരിച്ച് അമൽ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.